ഒറ്റ വരവാണ്. ആര്? മോള്. സ്നേഹം. കൊട്ടക്കടന്ന പറഞ്ഞവള് നേരെ ഉച്ചയ്ക്ക് വന്നപ്പോ അമ്മ ചോദിച്ചു, തെന്താടി നീയൊന്ന് വിളിച്ചു പറഞ്ഞിട്ട് വന്നോട്ട്, ഇവിടെ എന്തെങ്കിലും വെക്കുന്ന നിനക്ക് തിന്നാൻ തരാൻ, ഇവിടെ അയിലയാണ് കൂട്ടാൻ, നീ വരുന്നു പറഞ്ഞാൽ രണ്ടയില കൂടുതൽ വെക്കായിരുന്നു. അമ്മേ അതൊന്നും എനിക്ക് വേണ്ട. പിന്നെ നീ എന്തിനെപ്പോ വന്ന്? എനിക്കവിടെ ഇരിക്കപ്പൊറുതിയില്ല. എന്താ നിന്റെ പ്രശ്നം? അമ്മേനെ സ്വപ്നം കണ്ടിട്ട് ഒന്നൂടാ അമ്മേനെ. ശോ, അങ്ങനെയുള്ള എത്ര മക്കളുണ്ടെന്ന്. കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ കൂടെ പോയി. പിന്നെ അമ്മേനെയും സ്വപ്നമില്ല, അപ്പനെയും സ്വപ്നമില്ല. സ്വപ്നം എൻ്റെ ഭർത്താവ്, എൻ്റെ കുട്ടികളെ കുട്ടികളെ കെട്ടിയോള് കുട്ടികളെ കെട്ടിയോള് കുട്ടികളെ കെട്ടിയോള് കുട്ടികളെ കെട്ടിയോള്. അപ്പനമ്മേനൊക്കെ ഒന്ന് സ്വപ്നം കാണണടോ. ഈ കുട്ടിയെ കേട്ട് പഠിക്കും. അമ്മേനെ സ്വപ്നം കണ്ടിട്ട് ഇരിക്കാൻ പറ്റാണ്ട് എനിക്കിരിക്കാൻ വയ്യേ എന്ന് പറഞ്ഞിട്ട് ഓടി വന്നിരിക്കുക. അപ്പൊ അമ്മ പറഞ്ഞു, എന്നാലും നിനക്കൊന്ന് വിളിച്ചു പറഞ്ഞിട്ട് നീ എന്തുട്ട് സ്വപ്നം കാണണേ? ഏത് നേരം അതന്നെ കാണണ അമ്മേ. ഏതന്നെ? അതന്നെ. നീ അതന്നെ അതന്നെ എനിക്കൊന്നും മനസ്സിലാവണില്ല. നീ എന്തുട്ട് സ്വപ്നം കാണ? ഏത് നേരം എനിക്ക് അതന്നെ കാണ. എന്താന്ന് എപ്പോഴും അമ്മ അമ്മയുടെ താലി ചേർത്ത് എന്റെ കഴുത്തിലിട്ട് തരിക, താലി ചേർത്ത്. അമ്മയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാ പോരെ. അപ്പൊ അമ്മ പറഞ്ഞു, എനിക്കങ്ങനെ ആഗ്രഹമില്ലല്ലോ. ഉണ്ട് ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ സ്വപ്നം കാണില്ല. വേണമെങ്കിൽ ഉപയോഗിച്ചോ. ഇതൊക്കെ ചെറിയ ചെറിയ ധ്യാനത്തിന്റെ ഇടകൂടെ ചെറിയ സംവിധാനങ്ങൾ പറഞ്ഞു തരണം, വല്ല ഉപകാരം ഉണ്ടെങ്കിൽ ഉണ്ടായിക്കോട്ടെ എന്ന് വെച്ചിട്ട്. ഇങ്ങനെ ഒരു അലകലക്കാ ചിലപ്പോ അമ്മ വീഴും. ഓ, എന്നാലും അവളുടെ ഒരു സ്നേഹം.